നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീണെടുത്ത് കിടന്ന് ഉരുളുന്നത്? കാര്യങ്ങളൊക്കെ ബോധവും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. കല്യാണം കഴിഞ്ഞിട്ട് ഈ ജൂൺ
ആ ചെറുക്കന് എന്തോ അബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നു. ഏഴ് മാസം കഴിഞ്ഞേ ഉള്ളൂ, അതിനു മുമ്പേ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇതിന് പറയുന്നുണ്ട്, കല്യാണത്തിന് മുമ്പേ അമ്മ പറയുന്നുണ്ട് കൊച്ചിന് ഏജ് ആയില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിപ്പിച്ചതെന്നൊക്കെ.
Anamika Vishnu എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി അവരെ കൂടുതലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ? അനാമിക അറിയാത്തവരായിട്ട് കേരളത്തിൽ വളരെ ചുരുക്കമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വാർത്ത ഒരുപാട് സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ആ ഒരു അനാഥ പെൺകുട്ടിയെ വിഷ്ണു എന്ന് പറയുന്ന ഒരു പയ്യൻ കല്യാണം കഴിച്ചൊരു കാര്യം. എന്തായാലും അനാമികയുടെ ഡെലിവറി ചുറ്റിപ്പറ്റിയിട്ടാണ് നിലവിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടക്കുന്നത്. അതായത് ഏഴാമത്തെ മാസത്തിൽ ഈ ഒരു പെൺകുട്ടി പ്രസവിച്ചതാണ് എല്ലാവർക്കും ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുന്നത്. ഒമ്പത് ദിവസത്തിന് മുന്നേ ഷീടോക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഏഴാമത്തെ മാസത്തിൽ ഈ ഒരു പെൺകുട്ടി എങ്ങനെ പ്രസവിച്ചു, ഏഴാമത്തെ മാസത്തിൽ ഈ ഒരു പെൺകുട്ടി പ്രസവിക്കണമെങ്കിൽ ഈ പെൺകുട്ടി കല്യാണം കഴിക്കുന്നതിന് മുന്നേ പ്രഗ്നന്റ് അല്ലായിരുന്നോ, അങ്ങനെ പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ പ്രായം എന്താണ്? പ്രത്യേകിച്ച് അനാമിക പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു ഏതോ ഒരു ഇന്റർവ്യൂവിനകത്ത് പതിനെട്ട് വയസ്സ് അങ്ങാണ്ട് തികഞ്ഞിട്ടേ ഉള്ളെന്ന്, അതായത് ആ കല്യാണം കഴിയുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു പെൺകുട്ടിക്ക് പത്ത് പതിനേഴ് വയസ്സെങ്ങാണ്ടേ വരത്തുള്ളൂ. ഇതൊരു പോക്സോ ആക്ടിൽ പെടുന്ന ഒരു കാര്യമാണെന്നാണ് ഈ പറയുന്ന ഷീടോക്സ് എന്ന് പറയുന്ന ചാനലിൽ ആ ഒരു ലേഡി പറയണത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സത്യമാണോ ഇല്ലയോ എന്ന് ഈ പറയുന്ന അനാമികയോ അല്ലെങ്കിൽ അനാമികയുടെ ഭർത്താവായിട്ടുള്ള വിഷ്ണു ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു പ്രോപ്പർ ആൻസർ കൊടുക്കേണ്ടത്. ഇനി ഇതിനകത്ത് വേറെയും കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷ്ണു എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ്റെ അമ്മ ഒരു ഓർഫനേജ് നോക്കി നടത്തുന്നുണ്ട്. ആ ഒരു ഓർഫനേജിലായിരുന്നു ഈ അനാമിക എന്ന് പറയുന്ന ഈ ഒരു കുട്ടി. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഓർഫനേജിന് എന്തുമാത്രം സുരക്ഷിതയുണ്ട്, ആ ഓർഫനേജിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര വീഴ്ചകേടല്ലേ വന്നേക്കുന്നത് എന്ന തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ഷീടോക്സ് എന്ന് പറയുന്ന ചാനലിൽ വന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീണെടുത്ത് കിടന്ന് ഉരുളുന്നത്? കാര്യങ്ങളൊക്കെ ബോധവും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. കല്യാണം കഴിഞ്ഞിട്ട് ഈ ജൂൺ ലാസ്റ്റ് വന്ന എട്ട് മാസം ആവുകയുള്ളൂ. കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ പോലും ജൂലൈ അവസാനം ആവുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഒമ്പത് മാസം പൂർത്തിയാകുന്നത്. ജൂൺ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എട്ട് മാസം മാത്രമേ പൂർത്തിയാവുള്ളൂ. ഈ ഉദയാന്റി പറഞ്ഞത് പത്തിരുപത്തഞ്ച് ദിവസം കൂടി ഉണ്ട് ഇനിയും യഥാർത്ഥ ഡ്യൂ ഡേറ്റിന്. എന്നാൽ പോലും ജൂൺ ലാസ്റ്റ് എട്ട് മാസമല്ലേ കംപ്ലീറ്റ് ആവുള്ളൂ. ഏത് ഗൈനക്കോളജിസ്റ്റ് ആണ് നിങ്ങൾക്ക് എട്ടാം മാസം ഡ്യൂ ഡേറ്റ് തരുന്നത്?
അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ വിഷ്ണു, അനാമിക പിന്നെ അവരുടെ അമ്മയുടെയൊക്കെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ പറയുന്ന ഏഴര മാസത്തെ പ്രസവം എങ്ങനെ സംഭവിച്ചു, പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. അപ്പം ഇതിനകത്ത് ഈ ഒരു പുള്ളിക്കാരത്തി എടുത്ത് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവർ പറയുന്ന ഡേറ്റും അതായത് കല്യാണം കഴിഞ്ഞ ആ ഒരു ഡേറ്റും തമ്മിൽ ഭയങ്കര മിസ്മാച്ചിങ് ആണ്. അപ്പം അങ്ങനെ ആ ഒരു ഡേറ്റ് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും ഇവിടെ എട്ട് മാസം ആവുന്നതേ ഉള്ളൂ, ഏത് ഗൈനക്കോളജിസ്റ്റാണ് നിങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് ഒരു ഡേറ്റ് തന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പോരാത്തതിന് ഇതിനകത്തൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഏഴാമത്തെ മാസത്തിൽ ഈ ഒരു കുട്ടിയെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഹോസ്പിറ്റലും നാല് നാല് ദിവസം കൊണ്ട് ഡിസ്ചാർജ് എഴുതി കൊടുക്കത്തില്ല എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അല്ലെ, ബാക്കിയൂടെ കാണാം.
നോർമലി ഒരു മനുഷ്യ കുഞ്ഞിന്റെ ജസ്റ്റേഷണൽ ഏജ് അല്ലെങ്കിൽ ഗർഭകാലം എന്ന് അറിയപ്പെടുന്നത് ഒമ്പത് മാസമാണ്, അല്ലാതെ എട്ട് മാസമല്ല.
ഒമ്പത് മാസം തന്നെയാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ ഇനിയും പത്തിരുപത്തഞ്ച് ദിവസമുണ്ട് എന്ന ആ ഒരു കണക്ക് പ്രകാരം എട്ട് മാസേ ആവുന്നുള്ളൂ. ശരിക്കും പ്രസവം നടന്നിരിക്കുന്നത് ഏഴര മാസത്തിലാണ് നിങ്ങളുടെ കണക്ക് പ്രകാരം. തുറന്നു പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടി കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നിരിക്കാം. മേ ബി ഈ വിഷ്ണുവിന് വല്ല അബദ്ധവും പറ്റി. കാണാൻ നല്ല സുന്ദരി കുട്ടിയാണ് അനാമിക, അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് പെണ്ണ് കിട്ടാനുള്ള പാടൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. മേ ബി ഇവർ തമ്മിൽ വല്ല റിലേഷനും ഉണ്ടായിരുന്നിരിക്കാം. അബദ്ധത്തിലെങ്ങാനും പ്രഗ്നന്റ് ആയി പോയിരുന്നിരിക്കാം. പുള്ളിക്കാരൻ രണ്ടു മാസത്തെ വെക്കേഷൻ എങ്ങാനും, എനിക്ക് തോന്നുന്നു സെപ്റ്റംബറിലോ ഓഗസ്റ്റ് ലാസ്റ്റിൽ എങ്ങാനും വന്നു എന്നാണ് ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് ഏതോ ഇന്റർവ്യൂവിൽ വിഷ്ണു പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് എന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കാം.
ഓക്കെ, അതായത് ഈ കല്യാണം കഴിയുന്നതിന് മുന്നേ ഈ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരിക്കാം എന്നാണ് പറയണത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ പ്രായം എന്താണ്? വളരെ ചെറിയൊരു പ്രായമല്ലേ. പക്ഷേ എനിക്ക് ഈ എനിക്ക് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പം കല്യാണത്തിന് മുന്നേ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു പെൺകുട്ടിയാണ് ആ ഒരു പയ്യൻ കല്യാണം കഴിച്ചേക്കുന്നത് അല്ലേ? അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ട് ഇങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഒരു പെൺകുട്ടി മൈനർ ആണെങ്കിൽ ഇവർക്കിങ്ങനെ എല്ലാവരെയും വിളിച്ച് കാട്ടി കാണിച്ചിട്ട് ഇങ്ങനെ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിനൊരു ഇതൊരു ഭയങ്കര ഒരു വാർത്തയാക്കി അല്ലെങ്കിൽ ഇതൊരു വീഡിയോ ആയിട്ട് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് ഇതൊന്നും ഇങ്ങനൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. ഇവർക്ക് ആരെയും അറിയിപ്പിക്കാതെ അങ്ങ് കല്യാണം കഴിച്ചാൽ പോരെ? അതല്ലേ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം.
പെട്ടെന്ന് തന്നെ ഉടനടി കല്യാണം നടത്തി കാണാം. കാരണം ഇങ്ങനെ ഒരു പെൺകുട്ടീന്റെ ഈ ഒരു സിറ്റുവേഷൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാവും, കേസും കാര്യങ്ങളൊക്കെ ആകും. കാരണം പതിനെട്ട് വയസ്സായിട്ടില്ല എന്ന് തോന്നുന്നു ആ സമയത്ത്. അങ്ങനെ എങ്ങാനാണ് ഇവർ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പതിനെട്ട് വയസ്സാകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ മൈനർ ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ആ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് തന്നെ പ്രശ്നം വരുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുമായിരുന്നിരിക്കാം. അതുകൊണ്ട് ഒരു രീതിയിൽ അവർ കല്യാണം നടത്തിയതായിരിക്കാം. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, ഞാൻ പറയാൻ വിട്ടൊരു പോയിന്റ് ആണ്. അതായത് നോർമലി ഉള്ള പ്രഗ്നന്റ് ആയി ആദ്യത്തെ മൂന്നാം മാസത്തിലാണ്, അതായത് പതിനൊന്ന് പന്ത്രണ്ട് ആഴ്ചകളിലാണ്, മൂന്നാം മാസത്തിലാണ്, മൂന്നാം മാസത്തിന്റെ അവസാനങ്ങളിലേക്കാണ് ആദ്യത്തെ സ്കാനിങ് ഉണ്ടാവുക. മറ്റേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമൊക്കെ ഇല്ലേ, നോർമലി അങ്ങനെയാണ് ഉണ്ടാകുക. ആ അങ്ങനെ ഒരു പടം നമ്മുടെ അനാമികയ്ക്കും ഉണ്ട് കേട്ടോ. അതായത് സ്കാനിങ്ങിന്റെ ആ ഒരു ത്രീ ഡി ഇമേജ് ഉണ്ടല്ലോ, three D two D image black and വൈറ്റിലുള്ള, അത് അനാമിക ഷെയർ ചെയ്തേക്കുന്നത് ജാനുവരി ഫസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒന്ന് രണ്ട് ജാനുവരി ഫസ്റ്റ് ആണ് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോ അന്ന് മൂന്ന് മാസം തികഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക എപ്പോ പ്രഗ്നന്റ് ആയിരുന്നിരിക്കണം? സെപ്റ്റംബർ ലാസ്റ്റ് പ്രഗ്നന്റ് ആയിരുന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ജാനുവരിയിൽ അനാമികയ്ക്ക് അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സെപ്റ്റംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഒക്ടോബർ ഫസ്റ്റ് വീക്ക്, കല്യാണത്തിന് മുന്നേ തന്നെ. ഓക്കെ, അത് ഞാൻ ഇതിനിടയ്ക്ക് പറയാൻ വിട്ടൊരു പോയിന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയാൽ മനസ്സിലാവും. ഈ കുഞ്ഞുവാവേണ്ട ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ മോളെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാളും പറയത്തില്ല മാസം തികയാതെ പ്രസവിച്ചൊരു കുട്ടിയാണെന്ന്.
ഓക്കെ, ഇതിനകത്ത് ഇവർ പറയുന്ന വരുന്നതനുസരിച്ച് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് പ്രോപ്പറായിട്ട് തെളിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ പറയുന്ന വിഷ്ണുവിൻ്റെ അനാമികയുടെ ഭാഗത്തു നിന്ന് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. കാര്യം ഇത് പോക്സോ എന്ന് പറയുന്ന ഒരു രീതിയിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ കൊണ്ടുപോയേക്കുന്നത്. ആ ഒരു കുട്ടി മൈനറായിരിക്കുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കേസിൽ പെടുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ അവർക്ക് രണ്ടുപേർക്കും യാതൊരു ഇഷ്യൂ ഇല്ലാതെ അവർ അടിപൊളിയായിട്ട് ജീവിക്കുന്നത്. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ആ ഓർഫനേജിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ ആരൊക്കെയോ കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അവിടെ മുന്നേ ജോലി ചെയ്ത ഏതോ വാർഡനെങ്ങാണ്ട് അതിൻ്റെ വീഡിയോക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ബ്ലോഗ്സിൻ്റെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് അവൻ കേസിൻ്റെ കാര്യങ്ങളൊക്കെ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ഒരു കല്യാണം എന്ന് പറയണത് അത്യാവശ്യം കേരളത്തിലുള്ള എല്ലാവരും ചർച്ച ചെയ്തൊരു വിഷയമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ കുറച്ച് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ആ ഓർഫനേജിൻ്റെ സുരക്ഷതയെ പറ്റിയിട്ടുള്ളൊരു ചോദ്യം വരും, ഈ പറയുന്ന പോക്സോയുടെ വിഷയങ്ങൾ വരും, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ വരും. ഇനി ഒമ്പത് ദിവസത്തിന് മുന്നേ ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ നമുക്കൊന്ന് കാണാം.
വർണ്ണിക്ക ആ ചെറുക്കന് എന്തോ അബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നു. ഏഴു മാസം കഴിഞ്ഞേ ഉള്ളൂ, അതിനു മുമ്പേ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. ആ, പിന്നെ ഇതിന് പറയുന്നുണ്ട് കല്യാണത്തിന് മുമ്പേ അമ്മ പറയുന്നുണ്ട് കൊച്ചിന് ഏജ് ആയില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിപ്പിച്ചതെന്നൊക്കെ. അപ്പൊ അതിലെന്തെങ്കിലും എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ സ്ഥാപനത്തിൽ നിന്നൊരു കുട്ടിയാണ്. നമ്മളിപ്പം വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവർ പറയുന്നതിൽ പിന്നെ സത്യാവസ്ഥയാണെന്ന് പറയും. ഇതിപ്പോൾ സ്ഥാപനത്തിൽ നിൽക്കുന്നതാ. സ്ഥാപനത്തിൽ എന്താ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ച് പിന്നെ എനിക്ക് പോകാൻ വേറെ എങ്ങടോ ഇല്ലാത്തതുകൊണ്ട് അമ്മ തിരഞ്ഞെടുത്ത് അങ്ങനെ വിവാഹം നടത്തി തന്നതാണ്. അപ്പം ഇങ്ങനെ പറയുന്നവര് പറയട്ടെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെങ്കിൽ ഇവരെ മാനസികമായിട്ട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ? ആ ഒരു പയ്യൻ എന്തോ അബദ്ധം പറ്റിയതായിരിക്കും എന്ന തരത്തിലുള്ളൊരു കമൻറ്റാണ് ഈ ഒരു ആങ്കർ വായിച്ച് കേൾപ്പിക്കുന്നത്. അപ്പം അതിന് അവർ കൊടുത്തൊരു മറുപടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ആരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് ആൻസറബിൾ ആയിരിക്കണം അല്ലേ? ഇതാണ് ഈ പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ലൈഫിൽ എന്ത് കാണിക്കുന്നതും എടുക്കുന്നതും ഒക്കെ നമ്മൾ തുറന്ന് കാണിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അതിൻ്റെ മെയിൻ ഒരു എക്സാമ്പിളാണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ. അവരുടെ അവസ്ഥ കണ്ടില്ലായിരുന്നോ? അവരുടെയും ഒരു ഡെലിവറി സമയത്തായിരുന്നു ഓരോ പ്രശ്നങ്ങളും ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഞങ്ങൾ ഈ കമൻറ്റ് കണ്ടായിരുന്നു.
ഉം.
സത്യത്തിൽ ഇത് കേട്ടപ്പോഴത്തേക്കും നമുക്ക് വിഷമം വന്നു. കാരണം ഇങ്ങനെയുള്ള കമൻറ്റ് അതും ഇത്രയും നാലാളറിയുക ഞങ്ങളുടെ എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഈ ബ്ലോഗൊന്നും ചെയ്യാതെയോ, അത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ആക്ച്വലി വിഷമം വന്നു.
അതെ. ഉം.
കണ്ടോ, ഇതിനകത്ത് ഈ ഒരു പയ്യൻ, അതായത് വിഷ്ണു പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, നാലാളറിയാൻ ഞങ്ങൾക്കെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കല്യാണം നടത്തേണ്ട ആവശ്യം അവിടെ വരുന്നില്ല, പ്രത്യേകിച്ച് ഒരു വ്ളോഗ് എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ലെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് കറക്റ്റല്ലേ? അഥവാ അങ്ങനെ ഈ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ആരെയും അറിയിപ്പിക്കാതെ കല്യാണം കഴിച്ചാൽ പോരെ? ഇത്രയും കൊട്ടിക്കോശ് എല്ലാവരെയും വിളിച്ച് കല്യാണം കഴിപ്പിക്കേണ്ട കാര്യം എന്തോ? അതിൻ്റെ ആവശ്യമില്ല.
പറഞ്ഞു പറഞ്ഞ് ഇവരങ്ങനെ വരെ പറഞ്ഞു തുടങ്ങി.
ഉം.
പിന്നെ
അപ്പോഴത്തേന് ഞങ്ങളത് വിട്ട്. ഞാൻ ഇതേപോലെ അമ്മയടുത്ത് ഞാൻ പറയാം, അമ്മ ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള കമന്റ് വരെ വ- വന്നു തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേന് അമ്മയും പറഞ്ഞു ഇങ്ങനെയൊക്കെ ആയിരിക്കും സമൂഹം ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അത് ചെറിയൊരു അബദ്ധം ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഈ നമ്മൾ ഈ വളകാപ്പ് എന്ന് പറയുന്ന ഒരു സാധനം നടത്താൻ ഉദ്ദേശിച്ചതല്ല. ഒരു ദിവസം രാവിലെ ഇവളെ ഇവൻ വന്ന് പറഞ്ഞു, അമ്മ അനാമയെ പറഞ്ഞു വളകാപ്പ് നടത്തണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
സത്യത്തിൽ ഞങ്ങൾ ഡേറ്റോ മാസമോ ഒന്നും നോക്കിയില്ല.
ഉം.
ഇങ്ങനൊരു പ്രശ്നം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അഞ്ച് മാസം അപ്പോഴത്തേന് കഴിഞ്ഞായിരുന്നല്ലോ.
ഉം.
ഇത് നമ്മളത് ചിന്തിച്ചില്ല. ഇവളുടെ ആഗ്രഹം പറഞ്ഞു, നമ്മളതങ്ങ് ചെയ്തു.
പക്ഷെ വളകാപ്പെന്ന് പറയുന്നൊരു കാര്യം സാധാരണ ആറാമത്തെ ഏഴാമത്തെ മാസത്തിലൊക്കെ അല്ലേ ചെയ്യുന്നത്. ഏഹ് അതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നതിനകത്തോട്ട് എനിക്കത്ര അറിയാൻ വയ്യ. പ്രത്യേകിച്ച് സാധാരണ നമ്മുടെ ഈ നാട്ടിലെ നാട്ടിലെല്ലായിടത്തും വളകാപ്പ് നടത്തുന്ന സമയങ്ങൾ എപ്പോഴാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. മേ ബി ഇനിയിപ്പോൾ ഇവർ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് ചെയ്തതായിരിക്കാം. ഓക്കെ, ബാക്കിയൂടെ കേൾക്കാം.
നമ്മളെ ഇപ്പം വീട്ടിൽ ഒരു ആഗ്രഹം പറയുമ്പോൾ നമ്മളത് ചെയ്യണമല്ലോ. എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ ഇവള് വന്ന് പറഞ്ഞപ്പം ഞാൻ ഓർത്ത് അത് സത്യത്തിൽ പെണ്ണിൻ്റെ വീട്ടുകാരാ ചെയ്യുന്നത് അല്ലേ? പെണ്ണിൻ്റെ വീട്ടുകാർ വന്ന് ചെയ്ത് പെണ്ണിനെ വിളിച്ചോണ്ട് പോകുന്ന ചടങ്ങാ അത്. ഇവളെ കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം അവൻ പറഞ്ഞപ്പോഴത്തേന് അത് ഞങ്ങൾ നിന്ന് കൊടുത്തു.
അത് അത് ഞങ്ങൾ ട്രസ്റ്റ് വെച്ചിട്ട് നടത്തി. ഞങ്ങളുടെ അനാഥാലയത്തിൽ അന്നദാന പന്തൽ.
ട്രസ്റ്റി വെച്ചിട്ട് അവിടുത്തെ അമ്മമാര് അവിടുത്തെ കുഞ്ഞുങ്ങള് എല്ലാം മഞ്ഞളൊക്കെ തേച്ച്, ആളില്ലല്ലോ നമുക്ക് ഇവളെ വിളിച്ചോണ്ട് പോകാൻ, ഇവരുടെ വീട്ടിൽ നിന്നല്ലേ ആൾക്കാർ വരുന്നേ. അപ്പൊ അങ്ങനെ നമുക്ക് ആളില്ലാത്തതുകൊണ്ട് ആ ഒരു വിഷമം നമുക്ക് മനസ്സിലാവാതിരിക്കാൻ, അല്ലെങ്കിൽ ഇവിടെ വെച്ചേ ചെയ്യത്തുള്ളായിരുന്നു. ഇത് ഞങ്ങൾ അവിടെ വെച്ച് ചെയ്തതേ ആ ഒരു കാരണം കൊണ്ട്. അവളുടെ ആഗ്രഹം പറഞ്ഞപ്പോ അത് സാധിച്ചു കൊടുത്തു. അപ്പൊ നമ്മൾ അതിനകത്ത് ഇങ്ങനൊരു പ്രശ്നം ഇതിൻ്റെ ഇടയ്ക്ക് വരൂ എന്നുള്ള കാര്യം ചിന്തിച്ചില്ല.
ആണ് ഇതിൻ്റെ ഒരു കാര്യം. കാര്യം ഈ ഒരു വിഷയങ്ങളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം ആൾക്കാർ കുത്തിപ്പൊക്കിക്കൊണ്ടേ വരും. അപ്പോൾ സോ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ആൻസറബിൾ ആയിരിക്കണം. അല്ലെങ്കിൽ കഴിവതും ഈ പറയുന്ന കുടുംബകാര്യങ്ങളൊന്നും എടുത്തു വെച്ച് പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കാതിരിക്കുക. ഇതിപ്പം പോക്സോ കേസിലോട്ടൊക്കെ പോകുന്ന രീതിയിലോട്ട് വരെ ആൾക്കാർ ആക്കി വെച്ചിരിക്കുകയാണ്. ആ തരത്തിലൊക്കെയുള്ള കമൻസുകളും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് പിന്നെ വളരെ വ്യക്തമായിട്ട് ഈ ഒരു അതായത് വിഷ്ണുവിൻ്റെ അമ്മ കുട്ടിയുടെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അതിൻ്റെ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഈ ഏഴാമത്തെ മാസത്തിൽ പ്രസവിച്ച എങ്ങനെയാണ് അതെങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്.
അത്
അതാ വാസ്തവം.
അത്
ശരിക്കും ഫൈവ് മന്ത്സിലാണോ നടത്തിയത്?
അഞ്ചാം മാസം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു.
ഉം.
കഴിഞ്ഞാണ് നടത്തിയത്. ഓക്കെ. അപ്പം പിന്നെ പറഞ്ഞിരിക്കുന്ന കമന്റാണ്, അപ്പം ഏഴു മാസത്തിൽ തന്നെ ഡെലിവറി കഴിഞ്ഞോ, എന്താണ് അതിന്റെ പ്രിയ പിറകില്, ഇത് ചുമ്മാ കള്ളത്തരമാണ്, ഇത് നിങ്ങൾ പറ്റിക്കായിരുന്നു സമൂഹത്തിനെ എന്നൊക്കെയാണ് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇവരെ പറ്റിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ ചേച്ചി?
അതെ.
ഏ അല്ല, എട്ട് മാസം കഴിഞ്ഞില്ലേ?
ആ, എട്ട് മാസം കഴിഞ്ഞു.
എട്ട് മാസം കഴിഞ്ഞു. ഇനി ഡേറ്റ് ഉണ്ടായിരുന്നു. ഇനി ഒരു ഒരു മാസമല്ല, ഒരു പത്തിരുപത് പത്തിരുപത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നില്ലേ?
ഉം.
പത്തിരുപത്തഞ്ച് ദിവസവും കൂടെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ.
ഉം.
അപ്പൊ ആ സമയത്ത് അതിന് മുന്നേ പറ്റിയത് എന്തെന്ന് വെച്ചാൽ ഇവള് ബാത്റൂമിൽ ഒന്ന് വീണ്.
ഉം.
അവളോട് തന്നെ ചോദിക്കാം, ബാത്റൂമിൽ ഒന്ന് വീണപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇച്ചിരി ബ്ലീഡിങ് ഉണ്ടായി.
ആ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞങ്ങളെല്ലാം അലറി വിളിച്ചാ പോയത്. ഇപ്പം എല്ലാം നമുക്ക് സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ പറ്റത്തില്ല, പറ്റുമോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേന് അവര് പെട്ടെന്ന് പറഞ്ഞു ഇതേപോലെ കൊല്ലത്താ പോയത്. കൊല്ലത്ത് പോയപ്പോഴത്തേന് അവര് പറഞ്ഞു ഇത് കാണിക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പെട്ടെന്ന് ഇങ്ങോട്ട് ആ
ആ, ബീച്ചിൽ പോയപ്പോഴാണോ പെട്ടെന്ന് പെയിൻ
ആ
അതെ
വന്നത് അല്ലേ?
പെയിൻ
ഞങ്ങളത് വീഡിയോ
പെയിൻ വീണതല്ല, വീണതാ അവള്.
ഇല്ലായിരുന്നു, കുഞ്ഞിന് അനക്കവും ഇല്ലായിരുന്നു വീണതിന് ശേഷം.
അനക്കോ വീണ് ഇവള് വീണ് ബാത്റൂമിൽ വീണ് കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞിന് അനക്കമില്ല. അങ്ങനെ അവിടുത്തെ കൊല്ലത്തെ ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയപ്പോ അവിടെ പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടുന്ന് വണ്ടി വളരെ സ്പീഡിലാണ് വന്നത് തന്നെ. ഞങ്ങൾ ഇവിടെ വന്ന് ഹോളി ക്രോസിൽ കൊണ്ട് കയറ്റി, ആശുപത്രി കൊണ്ട് കയറ്റി കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു അവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അതിന്റെ പിറ്റേന്ന് അതുകൊണ്ട് ഞങ്ങളെല്ലാം ആ ടെൻഷനായിരുന്നു ഞങ്ങൾക്കെല്ലാം. അതിന്റെ പിറ്റേന്ന് ഫുള്ള്.
അത് മൂന്ന് ദിവസമായിരുന്നു ചേച്ചി.
ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം കേട്ടല്ലോ, അതായത് ബാത്റൂമിൽ തെന്നി വീണിട്ടുണ്ടായിരുന്നു, അതിനെ തുടർന്നായിരുന്നു എമർജൻസി ആയിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുകയും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് പ്രൂവ് ചെയ്യുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ഒക്കെയാണ് ആൾക്കാർ വന്നിരുന്ന് പറയണത്. ഓരോരുത്തർ വന്ന് ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഇടുമ്പം ഇതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാർ കാണും. അഥവാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു വിഷയം നല്ല രീതിയിൽ കത്തിക്കേറിപ്പോവും. അപ്പോൾ അത് പേഴ്സണലി നിങ്ങളെയൊക്കെ തന്നെയായിരിക്കും ബാധിക്കപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഇതിനൊരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.